നമസ്കാരം. ISRO നിർമ്മിക്കുന്ന പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനത്തിന്റെ അവസാന ലാൻഡിംഗ് പരീക്ഷണവും വിജയം. പുഷ്പക് എന്ന് പേരിട്ട reusable launch vehicle കൂടുതൽ സങ്കീർണമായ മൂന്നാം ലാൻഡിംഗ് പരീക്ഷണം രാവിലെ 7:10-ന് കർണാടകയിലെ ചിത്രദുർഗ എയ്റോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിലാണ് നടന്നത്. പേടകം സ്വയം ദിശയും വേഗതയും നിയന്ത്രിച്ച് റൺവേയിൽ ഇറങ്ങിയെന്നതാണ് വസ്തുത. ബഹിരാകാശത്തേക്ക് പോയി വരാൻ ഉപയോഗിക്കാവുന്നതാണ് പുഷ്പക് വാഹനം. മൂന്നാം പരീക്ഷണവും വിജയിച്ചതോടെ ഭ്രമണപഥത്തിൽ പോയി തിരികെ എത്തുന്ന പരീക്ഷണങ്ങളിലേക്ക് കടക്കും. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റിന്റെ ആദ്യ രണ്ട് പരീക്ഷണങ്ങളും വിജയകരമായിരുന്നു. അടുത്ത ഘട്ടം ബഹിരാകാശത്ത് പോയി മടങ്ങിയെത്തുന്ന വാഹനത്തെ ഭൂമിയിലിറക്കുന്ന പരീക്ഷണങ്ങളാണ്. വീണ്ടും വിക്ഷേപണത്തിന് ഉപയോഗിക്കാവുന്ന വാഹനം എന്ന പേര് നിലനിർത്തി ആദ്യ തവണ മുതൽ ഒരേ വാഹനം തന്നെയാണ് ലാൻഡിംഗ് പരീക്ഷണത്തിന് ഉപയോഗിച്ചത്. വ്യോമസേനയുടെ ചിനൂക്ക് ഹെലികോപ്റ്ററിലാണ് പുഷ്പക് എന്ന് പേരിട്ടിരിക്കുന്ന RLVയെ ലാൻഡിംഗ് പരീക്ഷണം തുടങ്ങുന്ന അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോയത്. തുടർന്ന് തറനിരപ്പിൽ നിന്ന് 4.5 കിലോമീറ്റർ ഉയരത്തിലും ഇറങ്ങേണ്ട റൺവേയിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരത്തിലും RLV helicopter വിട്ടയച്ചു. അവിടെ നിന്ന് 500 മീറ്റർ ദൂരം മാറി സഞ്ചരിച്ച് RLV റൺവേയിലേക്ക് നേരിട്ട് ഇറങ്ങാവുന്ന ദിശയിലേക്ക് എത്തി. ദിശ കൃത്യമായി കണ്ടെത്താൻ സഹായിക്കുന്ന പുതിയ ദിശാസൂചക അൽഗരിതം വിക്രം സാരാഭായ് സ്പേസ് സെന്റർ വികസിപ്പിച്ചിരുന്നു. ഇത് വിജയകരമായി മാറി. ജെ മുത്തുപാണ്ഡ്യനാണ് mission director. Vehicle director B Karthik, ISRO chairman S Somanath, VSSC director doctor S Unnikrishnan Nair എന്നിവർ ദൗത്യം നിറവേറ്റിയ ടീമിനെ അഭിനന്ദിച്ചു. reusable launch vehicle സാങ്കേതികവിദ്യ വികസിപ്പിക്കാനുള്ള ISROയുടെ ശ്രമങ്ങളുടെ വലിയ മുന്നേറ്റമാണിത്. ഗതിനിർണയ സംവിധാനങ്ങൾ, നിയന്ത്രണ സംവിധാനങ്ങൾ, ലാൻഡിംഗ് ഗിയർ ഉൾപ്പെടെ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളുടെ കാര്യക്ഷമത വീണ്ടും ഈ പരീക്ഷണ ദൗത്യത്തിലൂടെ ISRO പരിശോധിച്ചു. വിക്രം സാരാഭായ് ബഹിരാകാശ കേന്ദ്രവും ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററും ISRO inertial systems യൂണിറ്റും ചേർന്നാണ് ഈ പരീക്ഷണ ദൗത്യം സംഘടിപ്പിച്ചത്. വ്യോമസേന ഉൾപ്പെടെ വിവിധ ഏജൻസികളും ദൗത്യത്തിന് പിന്തുണ നൽകി. നിലവിൽ നമ്മുടെ ബഹിരാകാശ വിക്ഷേപണ വാഹനങ്ങൾ ഒരു തവണ ഉപയോഗിക്കാനാവുന്നതാണ്. വീണ്ടും ഉപയോഗിക്കാനാവുന്ന വിക്ഷേപണ വാഹനം യാഥാർത്ഥ്യമാകുന്നതോടെ ചെലവ് വൻതോതിൽ കുറയും. കൂടുതൽ ദൗത്യങ്ങൾ സാധ്യമാകും. വിമാനത്തിന്റെ ചട്ടക്കൂട്, നോസ് ക്യാപ്, ഇരട്ട ഡെൽറ്റ ചിറകുകൾ, ഇരട്ട വാലുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ് reusable launch vehicle technology demonstration. പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം അതിവേഗം യാഥാർത്ഥ്യമാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. വിക്ഷേപണ വാഹനത്തിന് പരീക്ഷണ വാഹനത്തേക്കാൾ 5 ഇരട്ടിയോളം വലിപ്പമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ശബ്ദത്തേക്കാൾ 25 മടങ്ങ് വേഗമാണ് ഈ വാഹനത്തിന് പ്രതീക്ഷിക്കുന്നത്.